ആൾക്കാർക്ക് എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് ചിലപ്പോൾ പിടിക്കില്ല, പക്ഷെ അതിന്റെ ഗുണങ്ങളാണ് അയൺ കണ്ടന്റ്, അങ്ങനെ പല അസുഖങ്ങൾക്കുള്ള കണ്ടന്റ് ഇതിലുണ്ട്.
ഓ
അങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് ആ ഗുണം വെച്ച് ആൾക്കാർ ഇഷ്ടം പോലെ മേടിച്ച് കഴിക്കും. പൂവ് ഭയങ്കര വലിപ്പമാണ്, നമ്മുടെ ഒരു മുഖത്തിന്റെ വലിപ്പമുണ്ട് ഇതിന്റെ പൂവ്. നമ്മുടെ നിശാഗന്ധിയൊക്കെ ഡബിൾ ഉണ്ട് വലിപ്പമുണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ സെന്ററിൽ പെൺപൂവ് ഉണ്ടാവും, അപ്പൊ ചുറ്റും ആൺപൂവാണ്.
ആ ആ
അപ്പൊ ആൺപൂവിന്റെ ഇതെടുത്ത് നമ്മൾ ഇതിലേക്ക് പരാഗണം ചെയ്യണം.
പൊടിയെടുത്തിട്ട് പരാഗണം നടത്തണം.
മഞ്ഞ ഇതില് നിലവിലൊരു 150 വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ട്. ഇവിടെയല്ല കേട്ടോ, ഇവിടെയല്ല, മൊത്തത്തിലുണ്ട്.
ആ ആ ലോകത്ത് 150ഓ?
ഇനമുണ്ട്. ഇവിടെ നമുക്ക് പ്രശ്നങ്ങൾ വന്നു, പുതിയ ഐറ്റം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരേ അസുഖങ്ങൾ ബാധിച്ചു.
ഓ
അത് മുന്നേ ഇവിടെ ഒരു അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ 1 ലക്ഷം രൂപയുടെ കട്ട് ചെയ്ത് കൊടുക്കാനുള്ള വിത്തുണ്ട് ഇതിൽ.
എനിക്ക് ചുറ്റും ഇത് കണ്ടോ, ഒരു dragon fruit വളർന്നു നിൽക്കുന്നതാണേ. അമ്മ മുള്ള് പേടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരെണ്ണം മഴയായതുകൊണ്ട് അതിൻ്റെ ചെറിയ ഇതൊക്കെ ഒടിഞ്ഞു പോയി. ഇത് കണ്ടോ, ഇത് അവിടെ ഇപ്പം നിൽക്കുന്നതാണ്. പിന്നെ ഇതേ പുതിയതായിട്ട് മൊട്ട് വരുന്നതാ. കണ്ടോ കണ്ടോ കണ്ടോ, ഈ dragon fruit ഇതുണ്ട്, പുതിയത് വരുന്നതാ. ഈ dragon fruit വളരുന്ന സ്ഥലം കേട്ടാലാണ് നിങ്ങൾ അതിശയിക്കുന്നത്. ഇതൊരു ടെറസിന്റെ മുകളാണ്. ടെറസിന്റെ മുകളിൽ ഒരു അവിടം തൊട്ട് ഇവിടം വരെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ദേ ഇവിടം തൊട്ട് എൻ്റെ കൈ കണ്ടല്ലോ, ഇവിടം തൊട്ട് ദേ അവിടം വരെ അതിന്റെ കൃഷിയാണ്. ഇത് നമ്മൾ വന്നേക്കുന്നത് അങ്കമാലിയിലുള്ള രാജേഷ് ഏട്ടന്റെ വീട്ടിലാണ്. രാജേഷ് ഏട്ടന്റെ വീട്ടിലെ ടെറസിലാണ് നിർത്തിയത് അല്ലേ രാജേഷ് ഏട്ടാ?
അതെ അതെ.
രാജേഷ് ഏട്ടൻ ഭയങ്കര സ്മാർട്ടായിട്ട് നിൽക്കുവോ. വാ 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 വാ. രാജേഷ് ഏട്ടാ, ആദ്യമേ തന്നെ കൃഷിയിൽ ചെറുതായിട്ടൊരു പ്രശ്നം വരുന്നുണ്ട് അല്ലേ? അത് ഈ മഴയത്താണ്.
ഓ, അത് മഴയുടെ ഇത്തിരി ഫംഗസ് വന്നതാണ്.
ആ
അതിന് മരുന്നൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ മാറി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇനി മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇത് കറക്റ്റ് സ്മാർട്ട് ആവുള്ളൂ.
ആള് സ്മാർട്ടാവും. എത്ര വർഷമായി ചേട്ടാ ഇത് ഈ കൃഷി ഇവിടെ തുടങ്ങിയിട്ട്?
ഈ കൃഷി നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 കൊല്ലാണ് ആവണം. 3 കൊല്ലം.
3 കൊല്ലം. 3 കൊല്ലം. നിറച്ച് ഫ്രൂട്ട്സ് ഉണ്ടാവാറുണ്ടോ?
നിറച്ച് ഫ്രൂട്ട്സ് ആയിട്ടുണ്ടാവും, ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട്, നിറച്ചുണ്ടാ.
ആ ആ ഞാൻ കണ്ടിരുന്നു. ഇപ്പൊ പുതിയതിന്റെ എല്ലാം കുഞ്ഞു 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 ഇത് വരുന്നത് ഞാൻ കണ്ട്.
അത് ചെറിയ ചെറിയ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതായിട്ട് മുട്ടായിട്ട് വന്നതാണിത്.
ആ ആ ആ
ഇതൊരു 10 ദിവസം കഴിയുമ്പോഴേക്കും വിരിയും.
10 ദിവസം കഴിയുമ്പോ ഇങ്ങനെ വിരിയും.
ഇല്ലില്ല, വിരിയുള്ളൂ, പൂ വിരിയും.
ആ ആ ആ
പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു 30 ദിവസം കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഫ്രൂട്ടായി.
30 ദിവസം,
ഓ അപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരു 40 ദിവസം ഉണ്ടെങ്കിൽ 45 ദിവസം
45 ദിവസം ഏകദേശം മുട്ടുണ്ടായ ഒരു 45 ദിവസം കൊണ്ട് നമുക്ക് ഇതാ. ഈ പൂ വിരിയുന്ന സമയം തുടങ്ങി കറക്റ്റ് 30 ദിവസം മതി.
30 ദിവസം മതി.
കറക്റ്റ് 30-ാം ദിവസം പഴമായിട്ട് ചുമന്ന കളറിൽ വരും.
ആ ആ വെയിലായതുകൊണ്ട് എനിക്ക് മാറുന്നത്.
നമുക്ക്
കറക്റ്റ് നമുക്ക് പറിക്കാൻ പറ്റും.
പറിച്ചെടുക്കാൻ പറ്റും.
ഇതിനകത്ത് എത്ര ചോടുണ്ട് ചേട്ടാ ഇവിടെ ചേട്ടൻ പിടിപ്പിച്ചതില്?
ഇതിൽ നമുക്ക് നിലവിൽ ഒരു 57 58 ചോടുണ്ട്.
ഓ
ഇപ്പം ഈ ഇതിൽ നിൽക്കുന്നത് ഒരു 58.
അതായത് ഒരെണ്ണത്തിനകത്ത് തന്നെ കുറെ ചോടുണ്ട്.
ഒരെണ്ണത്തിൽ ഒരു 4 വരെ ഉണ്ട്.
ഓ അപ്പൊ എത്ര ഡ്രമ്മാണ്?
ഡ്രമ്മ് നമ്മൾക്ക് നിലവിൽ വലിയ ഡ്രമ്മുകൾ 1 2 3 4 5 6 7 8 9 വലിയ ഡ്രമ്മുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ പെയിന്റ് ടിന്നും കന്നാസിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിട്ടാണ്.
അതിലും 2 3 വെച്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ചേട്ടന്റെ ഈ വീട്ടിൽ നിറച്ചും പെയിന്റിന്റെ പാട്ടയാ. പെയിന്റിന്റെ പാട്ടയ്ക്കകത്താണ് ടെറസിലെ കൃഷി മുഴുവൻ. ആ എനിക്ക് പുറകിൽ കാണുന്ന ആ കൃഷി മുഴുവൻ പെയിന്റ് പാട്ടയ്ക്കകത്താണ് ചെയ്തേക്കുന്നത്. അതായത് സ്ഥലമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മട്ടുപ്പാവിലെ കൃഷി എന്ന് പറയുന്നത്. പലർക്കും സംശയമുണ്ട്. പക്ഷെ ചേട്ടന്റെ ഡ്രാഗൺ കൃഷി ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാരണം ചേട്ടൻ അതിനെ ഭയങ്കര നല്ല രീതിയിൽ പരിപാലിക്കുന്നത് കേട്ടോ. ഇതെന്താ ഇതിന്റെ പേര്? നമ്മൾ ഇതടിക്കും, എന്താ ഫ്രെയിം ചെയ്ത് അടിച്ചേക്കുന്നത്.
ഫ്രെയിം ചെയ്തേക്കുന്നത്.
ഇതിലൊരു ഫ്രെയിം എന്ന് പറയുന്നത് അത്രയും ഭാഗം അല്ലേ ഏട്ടാ?
അതെ, ഫുള്ള് ഫ്രെയിമിലാണ് നിൽക്കുന്നത്.
അത്രയും ഭാഗം ഒരു മൊത്തം ഫ്രെയിമിലാണ് അടിച്ച് നിൽക്കുന്നത്. ഇതിന്റെ മാത്രമല്ല ഇതിന്റെ അടിയിൽ ഇപ്പൊ ഇതിന്റെ അടിയിൽ കാണിച്ചു തരാം. ഈ ഇത് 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 മറ്റേ വേസ്റ്റ് ഒക്കെ ഇടുന്ന ഇതല്ലേ ഏട്ടാ, കന്നാസല്ലേ അല്ലേ?
കന്നാസാണ്. 200, അത് തന്നെ കള്ള 200-ന്റെ കന്നാസ് കട്ട് ചെയ്താണെന്നാണ് രണ്ടാക്കാം.
കള്ളൊക്കെ കൊണ്ടുവരുന്നത് എന്റെ അല്ലേ? ആ രണ്ടാക്കാം അല്ലേ?
അതെ അതെ,
200-ന്റെ കന്നാസ് കള്ള് കന്നാസാണ്. ഇതിന്റെ താഴെ ഇത് ബേസ് കൊടുത്തിട്ടുണ്ട് ചേട്ടൻ. ബേസ് അടിച്ചിട്ടാണ് ആ കന്നാസ് വെച്ചേക്കുന്നത്. ഇതിൽ എത്രണ്ണവാ ചേട്ടാ?
അതിലൊരു 3 എണ്ണം ഉണ്ട്.
3 ചോടുണ്ട്. ഈ 3 ചോടും കൂടെ മിക്സ് ചെയ്തിട്ട്
മിക്സ് ചെയ്തിട്ട് സെന്റർ ചെയ്തിട്ട് നമ്മൾ താഴത്തേക്ക് വളയ്ക്കും.
വളയ്ക്കും വളയ്ക്കും.
തന്നെ വളഞ്ഞോളും. മുകളിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വളഞ്ഞ് താഴത്തേക്ക് വരും. താഴത്തേക്ക് അങ്ങനെ വളഞ്ഞാൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ ഫ്രൂട്ട്സ്.
ഓ, താഴേക്ക് വളഞ്ഞ മേളീന്ന് വളരുന്നതിന്റെ അല്ല,
ആ, മേളിലേക്ക് ഒന്തോരം പോയാലും ഉണ്ടാവില്ല. അത് വന്നിട്ട് ലാസ്റ്റ് ഒരു കുടയുടെ ഷേപ്പിലേക്ക് ആക്കി കഴിയുമ്പോഴാണ് ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്.
അതിന് ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത്. അപ്പം ചേട്ടൻ ഇത് കൃഷി ചെയ്തിട്ട് 3 വർഷമായെന്ന് പറഞ്ഞു. ഇത് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരിടയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളെ കോട്ടയംകാരാണ്, ആ കോട്ടയത്തെ ഒരു നാട്ടിൽ മറ്റേ റബ്ബറിനൊക്കെ വില കുറഞ്ഞവരെല്ലാം റബ്ബറും തോട്ടമൊക്കെ വെട്ടിയിട്ട് ഈ കൃഷി അങ്ങ് തുടങ്ങിയിരുന്നു.
ഉവ്വ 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 ഉവ്വ. ഇതിന് വില ഇപ്പോഴും വിലയുണ്ട്.
അപ്പൊ ഇതിന് ഭയങ്കര വിലയാണെന്ന് പറഞ്ഞിട്ട്. ആ
അതിന് ആൾക്കാർക്ക് എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് ചിലപ്പോൾ പിടിക്കില്ല. പക്ഷെ അതിന്റെ ഗുണങ്ങളാണ് അയൺ കണ്ടന്റ്, അങ്ങനെ പല അസുഖങ്ങൾക്കുള്ള കണ്ടന്റ് ഇതിലുണ്ട്.
ഓ
അങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് ആ ഗുണം വെച്ച് ആൾക്കാർ ഇഷ്ടം പോലെ മേടിച്ച് കഴിക്കുന്നുണ്ട്.
മേടിച്ചു. ശരിയാ, ചെറുതിനൊരു മധുരം ഇല്ലെന്നുള്ള
ചവർപ്പല്ല, പക്ഷെ നമ്മുടെ ഫ്രൂട്ട്സിന് നല്ല മധുരമുള്ളതാണ് കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്.
നല്ല മധുരമുണ്ട്. ആ
പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പഴുക്കണേക്ക് മുന്നേ പറിച്ച് വെച്ചിട്ട് കൊണ്ടുവരുന്നുള്ളൂ. നമ്മൾ കറക്റ്റ് പഴുത്ത് കഴിയുമ്പോഴാണ് പറിക്കുന്നുള്ളൂ.
പറിക്കുന്നുള്ളെന്ന്
അപ്പം അതുകൊണ്ട് ആ മധുരം പരമാവധി കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ചേട്ടാ എന്തൊക്കെയാ കൃഷി ഇതിനകത്ത് ചെയ്തേക്കുന്നത്?
ഇതിന് അകത്ത് നമ്മൾ ചെയ്യുന്നത് ചകിരിച്ചോറ്, വേപ്പിൻ കൊപ്ര, പിന്നെ കോഴിക്കട്ടം, കോഴിയുടെ കാഷ്ടത്തിൻ്റെ നമുക്ക് മേടിക്കാൻ കിട്ടും.
ആ ആ അത് മാസത്തിലിടണോ അതെങ്ങനെയാ ഇടേണ്ടത്?
അത് നമുക്ക് ഒരു 15 ദിവസം എത്തുമ്പോൾ ചെറുതായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ചെറുതായിട്ട് ഇട്ട് കൊടുത്താ?
ചെറുതായിട്ട് അത് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ഫുള്ള് വളത്തിലാണ് ഇത് ഫില്ല് ചെയ്ത് നട്ടേണത്.
ഓ, ആദ്യം മണ്ണിനകത്ത്
ചകിരിച്ചോറ്, മണ്ണിൽ ചകിരിച്ചോറ്, വേപ്പിൻ കൊപ്ര, ഈ പറഞ്ഞ സുഡാമോണസിൻ്റെ പൊടി അതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നട്ടേണത്. അപ്പോൾ അതിൽ നല്ല ഇളക്കമുണ്ടാവും വേരിന്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഒരു 15 ദിവസം എത്തുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ജൈവവളം ചെയ്താൽ മതി. നമ്മുടെ സ്റ്റെറാമൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി.
ചെയ്താ. ചേട്ടൻ ഇവിടുന്ന് എത്ര ചോടായിരുന്നു ആദ്യം വെച്ച്? ഈ ഇത്രയും ചോട് വെച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, എൻ്റെ കയ്യിൽ ആദ്യം ഒരു 4 കൊല്ലം മുന്നേ എൻ്റെ കയ്യിൽ ഒരു ചോടാണ് ഉണ്ടായിരുന്നത്.
അതേതായിരുന്നു ആ ചോട്? ആ ചോടിന് ആരാണ് ഇവിടുത്തെ പ്രായമുള്ള?
അതിൽ ചോട് ഇതാണ് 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 ആദ്യത്തെ ചോട്.
ഇവനാണല്ലേ? ആ
ഇതാണ്.
അതെ അതെ, ഇവനാണ് ഇവിടത്തെ സീനിയർ അല്ലേ?
ഇതൊരു 4 കൊല്ലമുള്ള പഴക്കമുള്ളതാണ്.
ആ, ഇവൻ സീനിയർ.
ഇതിൽ നിന്ന് നമ്മൾ ഒടിച്ച് നട്ടും ഒക്കെയാണ് ബാക്കിയുള്ളത് ചെയ്തത്.
ഒടിച്ചൊടിച്ച് നടും. ആ, ഈ ഒടിച്ച് നട, ഇപ്പൊ ഞാൻ അതറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്, ഇത് ഒടിച്ച് നട്ടാലും വളരും?
ഒടിച്ച് കട്ട് ചെയ്തിട്ട്, അതായത് ഇപ്പൊ ഈ പീസൊക്കെ ഒരടി നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഒരു 30 ദിവസം കൊണ്ട് തയ്യാവും.
കട്ട് ചെയ്തിട്ട്. ആഹാ ചേട്ടാ, ഇപ്പൊക്കെ നമ്മളെ ഇത് കള്ളിമുൾ ചെടിയുടെ ഒരു ഇനത്തിൽപ്പെടുന്നതാണ് ഈ dragon fruit എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിലൊക്കെ ഇപ്പൊ കള്ളിമുൾ ചെടിയുടെ പൂവും ഇതുപോലെയൊക്കെ കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ kerala ത്തിലൊന്നും അത്ര സുലഭമല്ല കള്ളിമുൾ ചെടിയുടെ.
ഇല്ല ഇല്ല, ഇത് ഇത് നമ്മുടെ പൂവ് ഭയങ്കര വലിപ്പമാണ്. നമ്മുടെ ഒരു മുഖത്തിന്റെ വലിപ്പമുണ്ട് ഇതിന്റെ പൂവിന്.
ഓ,
നമ്മുടെ നിശാഗന്ധിയൊക്കെ ഡബിൾ ഉണ്ട് വലിപ്പമുണ്ട്.
ഉണ്ടല്ലേ? ആ
കണ്ടു കഴിഞ്ഞാൽ പൂവിന് വേണ്ടി വളർത്തുന്ന ഒരു ചെടി പോലെ തോന്നും. കായ ഉണ്ടാക്കി കഴിയുമ്പോഴാണ് അതിന്റെ വ്യത്യാസം.
ആ
ഇപ്പൊ ശരിക്കും നമ്മുടെ മുഖത്തിന്റെ വലിപ്പമുണ്ട്. അത് വിരിഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു 9 മണിയാകുമ്പോഴൊക്കെയാണ് വിരിയുന്നത്, പൂ വിരിയണത്.
ഈ പൂ വിരിയുമ്പത്തേക്ക്. അതായത് ഇപ്പൊ ചേട്ടനാ കാണിച്ച മൊട്ട് പൂ വിരിഞ്ഞ് നിൽക്കുന്നതാണ്.
മൊട്ട് വലുതായിട്ട്
ഓ, ചേട്ടൻ പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് ചേട്ടൻ ഇപ്പൊ പറഞ്ഞു, നമ്മളിപ്പോ ഒരു മൊട്ട് കാണിച്ചത്, ഈ മൊട്ട് വിരിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു മുഖത്തിന്റെ വലിപ്പമുണ്ട്. അതിൽ നിന്നാണ് പിന്നീട് ഫ്രൂട്ട്സ് വരുന്നത്.
അത് കഴിഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് വീണ് ഫ്രൂട്ട്സ് തന്നെ.
ആ
അതിൻ്റെ ഇതാണ് കണ്ട ഈ പൂവിന്റെ ഇതാണ് ഉണങ്ങിയാണ് ഭാഗമാണ് ഇത് കണ്ടത്.
ആ ആ ഓക്കെ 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 ഓക്കെ.
ഇത്ര ഉണ്ട് വലിപ്പമുള്ള പൂവാണ് വിരിഞ്ഞിട്ടാണ് അതിൻ്റെ കായ ഉണ്ടാവുന്നത്.
കായ ഉണ്ടാവുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഒരു പൂവിന്റെ ഷേപ്പും ഉണ്ട് ചേട്ടാ,
പൂവിൻ്റെ ആ ഇത് കൂടുന്ന ഇതളുകൾ അത് വലുതായിട്ടാണ് വന്നത്.
ഏതളും വെച്ചിട്ടാണ്.
ആ മുകുടം വലുതായിട്ട്.
ആ ഹാ ഹാ ചേട്ടൻ ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇതാണ് ഞാൻ ആ പറഞ്ഞ പെയിന്റ്. ദേ പെയിന്റ് ബക്കറ്റിലല്ലേ?
ഇത്തിരി പുല്ല് പിടിച്ച് ഈ ഇതിലെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മുള്ളുള്ളതുകൊണ്ട് നമുക്ക് പുല്ല് പറിക്കാൻ വലിയ പാടാ.
പാടാണ്,
പെട്ടെന്ന് വളർന്ന് അതിൻ്റെ ഉള്ളിൽ കൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് മുള്ള് കയറും.
പണി കിട്ടും. ഇതേ ചേട്ടാ, ഇതെന്താ ഈ ഫ്രൂട്ട്സ് പറിക്കാതെ വിട്ടതാണോ?
അത് ഇപ്പൊ കിളികള് മൂക്കുന്നേക്കാൾ മുന്നേ കിളികൾ തിന്നു തുടങ്ങുന്നുണ്ട് ചിലപ്പോ.
ഓ, കിളികൾക്ക്.
അപ്പൊ കുറച്ചൊക്കെ കിളിയും തിന്നട്ടെ എന്ന് വിചാരിച്ചേക്കുന്നതാണ്.
ആ അല്ലേ, ദേ ഇവിടെ ഒരെണ്ണം.
ഇതിപ്പോ അണ്ണാൻ തിന്നണതാണിത്.
ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
ഈ ഫ്രൂട്ട്സ് ഇപ്പൊ അതിപ്പോ അണ്ണാൻ ഫുള്ളായിട്ട് തിന്ന്.
ആ ആ ആ ആ
പിന്നെ ഈ മഴ പെയ്തുകൊണ്ട് ഇത്തിരി ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സിന് കംപ്ലൈന്റ് ഒന്നുമില്ല. ആ പുറം മാത്രമാണ് ചെറിയൊരു ഇതുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതായിട്ടുള്ള അല്ലേ? ഇത് അണ്ണാൻ തിന്നതാണ്.
അത് അണ്ണാൻ തിന്നതാണ്.
അങ്ങനെ ചേട്ടന് കൃത്യമായിട്ട് അണ്ണാനാ കഴിച്ചത്.
അണ്ണാന് നമ്മൾ പകൽ കാണാൻ അവിടെ വന്ന് തിന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും.
അല്ല, അത് തിന്നുമ്പോ ചേട്ടന് വിഷമം തോന്നുക, കാരണം ഇത്രയും കഷ്ടപ്പെട്ട്
മൃഗങ്ങളും കുറച്ചൊക്കെ പക്ഷിമൃഗാദികളല്ലേ കഴിക്കട്ടെ, നമുക്ക് മാത്രം പോരല്ലോ.
കഴിക്കട്ടെ. ചേട്ടാ, ഇതിന്റെ മെയിൻറ്റെയിനിങ് എങ്ങനെയാ? കാരണം ഇപ്പൊ ഇതിപ്പോ അടുപ്പിച്ചടുപ്പിച്ച് നട്ടേക്കുവാ. നമ്മളിപ്പോ ഇതിങ്ങനെ വളരെ കൺജസ്റ്റഡ് ആയിട്ട് വളർന്നേക്കുവാ.
ഇതിപ്പോ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ഇതാവൂന്ന് വിചാരിച്ചല്ല ഇത് ചെയ്തത്.
ആ
ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇത് മെയിൻ്റെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഒരു ഇത് ഫ്രൂട്ട്സ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് നടക്കാവുന്ന രീതിയിൽ മൊത്തം കട്ട് ചെയ്തിട്ട് പീസ് അതിൻ്റെ ഇത് തൈകൾ നമ്മൾ നടും.
ആ
നമുക്ക് നടക്കാവുന്ന രീതിയിൽ അത്യാവശ്യം ഇത് കട്ട് ചെയ്യണം ശരിക്കും.
ആ
അതായത് ഇപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഏകദേശം ഈ ലെവലിന് മൊത്തം കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് പതുക്കെ ഇതളുകൾ വന്നിട്ടാണ് ഇത് അടുത്തുണ്ടാവും.
അടുത്ത അടുത്തതുണ്ടാവണ്ട.
അപ്പൊ പരമാവധി നിങ്ങൾ വിത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തൈകളാക്കാം. അതാണ് അതിന്റെ ഇത്.
ആ ഓക്കെ.
തൈകൾക്ക് ഇപ്പൊ
കാരണം ഇപ്പൊ ഇതെന്ന് വെച്ചാൽ ഇതിപ്പം ഭയങ്കര കൺജസ്റ്റഡുമായി നമുക്ക്
കൺജസ്റ്റഡായി. ഇതിപ്പോ ഇത്ര അടുപ്പിച്ച് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതാണ് സംഭവിച്ചത്.
ബിസിനസ് അല്ല, പക്ഷെ സോറി, പെട്ടെന്ന് ആ കൃഷി അങ്ങനെയുള്ള ഒരു ഇത് ചെയ്ത്
നമ്മള് പരമാവധി കൂടുതൽ ഭംഗി, കൂടുതൽ ഏരിയ ചെയ്യാൻ വേണ്ടി ഇത്രയും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഇപ്പൊ വെട്ടാനും പറ്റത്തില്ല, കാരണം ഒരുപാട് എണ്ണത്തില് പൂ കിട്ടുന്നു.
ഇനിയിപ്പോ കായായി, ഈ കായ കഴിഞ്ഞ് കഴിഞ്ഞിപ്പോ ഒരു 2-3 മാസം കൂടിയും ഈ കായ ഉണ്ടാവുന്ന സമയമാണ്.
ഓ, ഇതിന്റെ സീസൺ എപ്പോഴാ?
അതായത് നമുക്കൊരു മാർച്ച് തുടങ്ങി ആണ് ഇത് കായ ഉണ്ടാവൽ തുടങ്ങുന്നത്. March, April, May, June, July ഈ സമയത്ത് കായ ഉണ്ടായി ഏകദേശം തീർന്നു കഴിഞ്ഞാൽ പിന്നത്തെ കൊല്ലാണ് ഇതേ ഉള്ളൂ.
June July ഉണ്ടാവുള്ളൂ. അപ്പത്തേക്ക് നമുക്ക്
അപ്പേക്ക് നമുക്കത് വെട്ടലും പിന്നെ അടുത്ത ഇളകൾ കുറേ വന്ന് ഇതേപോലെ ഫുള്ളായിട്ട് വരും.
അതെ രാജേഷേട്ടാ, ഇവിടെ എന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിത്തൊക്കെ കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിൽ വെച്ചിട്ട് വിളിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ എൻ്റെ തൊട്ടടുത്ത ഞങ്ങളുടെ റിലേഷനിലുള്ളവരും തൊട്ടടുത്ത വീട്ടുകാർക്കൊക്കെ ഞാൻ കൊടുത്ത്, ഞങ്ങൾ പള്ളിയുടെ എയറോഫിലൊക്കെ ഞാൻ കൊടുത്തവർക്ക് അവർക്കൊക്കെ ഉണ്ടായി പൂ കുത്തിയതൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്. ഭയങ്കര സന്തോഷാണല്ലേ?
ഓഹോ, ഇത് പൂ ചെറുത് തന്നെയാണ്.
ഇതാണ് പൂ ഇത്തിരി പറഞ്ഞ. ആ
ഇനി ഒരു 10 ദിവസം കൂടി കഴിയുമ്പോഴൊക്കെയാണത് ഇത് കണ്ടത്.
ആ
ഇത്രയും ഉള്ള ചെറിയ പൂ ഇത്ര ആയി, ഇനിയും വലുതാവും.
ആ ഇത്രയായി. Okay okay.
വലുതായിട്ട് വിരിയുമ്പോൾ ഈ പറഞ്ഞ വലിപ്പം
ഇതിന് വേറെ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ചെയ്തോളൂ. പൂ വന്നാൽ അത് തന്നെത്താനെ പൂ വളർന്ന് വലുതായി അങ്ങോട്ട് വന്നോളും.
വളർന്ന് വലുതാവുമ്പോൾ എന്ന് പറഞ്ഞാൽ ചില ഇതിന് പരാഗണം നമ്മൾ നടത്തേണ്ടി വരും.
ഓ, അതെങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാവുന്നേ?
ഈ അതിലിപ്പം നമ്മൾ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൽ ആൺപൂവും പെൺപൂവും ഉണ്ടാവും.
ഓ
അപ്പം അതിൻ്റെ നമ്മൾ പൊടി എടുത്തിട്ട് നിക്ഷേപിക്കും.
ആണോ? അതപ്പോ ചേട്ടൻ അറിയാം, ഇപ്പൊ ഇത്ര 4 വർഷമായല്ലോ.
പൂവാ
അപ്പൊ ഇതിപ്പോ വിരിഞ്ഞിപ്പോ വേണം നിങ്ങക്ക് മനസ്സിലാകുന്നത് ആൺപൂവാണെന്നോ അല്ലെങ്കിൽ
അല്ല, അതിൽ തന്നെ ഉണ്ട് ആൺപൂവും പെൺപൂവും ഉണ്ട്.
അതായത് ഇത്
വിരിയുമ്പോൾ ചുറ്റും ആൺപൂവും സെൻറ്ററിൽ പെൺപൂവും ഉണ്ടാവും. ഞാൻ ഫോട്ടോ, വേറെ ഫോട്ടോ ഉണ്ട്, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം.
ഇത് അതായത് ഇത് വിരിയുമ്പോ ഇതിനകത്ത് തന്നെ ആൺപൂവും പെൺപൂവും.
ഫോട്ടോ ഈ പൂവും പെൺപൂവും ഉണ്ട്. അപ്പൊ സെന്ററിൽ പെൺപൂവ് ഉണ്ടാവും. അപ്പൊ ചുറ്റും ആൺപൂവാണ്.
ആ
അപ്പൊ ആൺപൂവിന്റെ ഇതെടുത്ത് നമ്മൾ ഇതിലേക്ക് പരാഗണം ചെയ്യണം.
പൊടി എടുത്തിട്ട് പരാഗണം നടത്തണം.
പരാഗണം അങ്ങനെ
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഞാൻ ഓർത്തെന്നാന്നറിയാവോ, ഇത് നമ്മൾ സാധാരണ ഉണ്ടാവുന്നു, പൂ വിരിയുന്നു, പൂ കൊഴിയുന്നു.
ഉണ്ടായിക്കോളും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈച്ച ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ
ചില സമയത്ത് നൈറ്റാണ് ഇത് വിരിയണത്.
ഓ
അതായത് നിലവിൽ ഒരു 9 മണിയാവുമ്പോൾ ചിലപ്പോൾ ഈച്ച വന്ന് നേരം വെളുക്കുമ്പോഴേക്ക് ഇത് പോവും.
ഓ ചുങ്ങിപ്പോവും.
ആ സമയം കൊണ്ട് ചില സമയത്ത് പരാഗണം നടക്കണമെന്നില്ല, മഴക്കാലമൊക്കെ ആവുമ്പോൾ.
ഓ
അല്ലാത്ത സമയത്ത് വെട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഈച്ചകൾ വന്ന് പരാഗണം ഓട്ടോമാറ്റിക് നടന്നോളും. അപ്പം നമ്മൾ മുകളിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ
പക്ഷെ ഒട്ടുണ്ട് അത്ര പൊക്കത്തേക്ക് തന്നെ നടന്നതാണ്.
ആ
പക്ഷെ നമ്മൾ കാണുന്നതൊക്കെ നമ്മൾ പൊടി ഇത് ചെയ്യും.
ആ ഹാ ഹാ
പക്ഷെ ഇതിൽ ഈ തവണ നമ്മളിതിൽ ഇത് ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ വരുത്തി ചെയ്തതാണ്.
ഓ ഓ
പക്ഷെ ഇതിൽ നമുക്ക് പരാഗണം നമ്മൾ ചെയ്തിട്ടും ഈ തവണ 5-8 കായ ഉണ്ടായിട്ട് ഒന്നും പിടിച്ചിട്ടില്ല. ഇനി അടുത്ത തവണ എന്താണ് പിന്നെ മഞ്ഞ ഇതിൽ നിലവിലൊരു 150 വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ട്.
പിടിച്ചിട്ടില്ല. അതിന് ഇതിൽ തന്നെ വെറൈറ്റി ഉണ്ടോ? മഞ്ഞയുണ്ട്.
ഇവിടെയല്ല കേട്ടോ, ഇവിടെയല്ല, മൊത്തത്തിലുണ്ട്.
ആ ആ ലോകത്ത് 150?
ഇനമുണ്ട്, പല ഇനങ്ങളായിട്ടുണ്ട്.
ചേട്ടാ ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കേൾക്കുന്നത്.
അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ ഇതിൽ നിലവിലൊരു 6 ഐറ്റം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്.
ഓ, ചേട്ടന് 6 ഐറ്റം ചെയ്തിട്ടുണ്ട്.
6-7 ഐറ്റം എൻ്റെ കയ്യിലുണ്ട്.
അതെങ്ങനത്തെ വ്യത്യസ്തം?
അത് പല പേരുകളുണ്ട്. നല്ല ഞാൻ വരുത്തിയതാണ്, മലപ്പുറത്തുനിന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതാണ് ഇതൊക്കെ. ഇതിപ്പോൾ ഒരു തണ്ടിന് അന്ന് ഞാൻ മേടിക്കുമ്പോൾ 500 രൂപയാണ് ഒരു അടിക്ക്.
ഓക്കെ.
അപ്പം ഇത് അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പം തന്നെ ഒരു 50,000 രൂപയുടെ തണ്ടുണ്ട്.
ഓ തണ്ട് മാത്രം.
ഈ തണ്ട് ഞാൻ ഒരു ഇത്രയുള്ള തണ്ടാണ് നിരത്തിയത്, 400-500 റേറ്റിനാണ്.
ഓ ഓക്കെ.
അതേപോലെ 1500 രൂപയുടെ വരെ തണ്ടുണ്ട്.
1500-ന്റെ തണ്ട് ഇവിടെ ഉണ്ടോ?
ഞാൻ 750 രൂപയുടെ വരെ തണ്ടാണ് വാങ്ങി, അത് പിടിച്ചില്ല.
അതെ അതെ, 750 രൂപ. പിടിച്ചില്ല.
അത് കഴിഞ്ഞിട്ടുള്ള ഇത് രണ്ട് തണ്ടും അതേപോലെ ഒരു വെറൈറ്റി. പക്ഷെ ഈ ഇനങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നമുക്ക് പ്രശ്നങ്ങൾ വന്നത്.
ഓ
പുതിയ ഐറ്റം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരേ അസുഖങ്ങൾ ബാധിച്ചു.
ഓ
അത് മുന്നേ ഇവിടെ ഒരു അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്നാണോ എന്താ പറ്റിയെന്നറിയില്ല.
ആ, ചിലപ്പോ അവരുടെയും ഇവരുടെയും മേ ബി.
ഇത് ഇത്തിരികൂടിയും കൂടുതൽ സംരക്ഷണമൊക്കെ വേണ്ടായിരിക്കും, അതിനുള്ള ഇതുണ്ട്. നമ്മുടെ ഇതുകൂടി വന്നപ്പോൾ നമ്മുടെ ഇതിലൊക്കെ കൂടുതൽ ഫംഗസും കാര്യങ്ങളൊക്കെ കൂടി.
അയ്യോ
അതുവരെ ഒരു 2-3 കൊല്ലം ഒരു കുഴപ്പമില്ലാണ്ട് ഈ കൊല്ലാണ്.
ചേട്ടൻ ഇതൊക്കെ എവിടുന്നാ അപ്പൊ ഈ കൃഷി നടത്തുന്നതിന് മുമ്പ് എവിടെയെങ്കിലും ഗൂഗിൾ സെർച്ച് ചെയ്തോ അല്ലെങ്കിൽ അറിയുന്ന ആരോടാ ചോദിച്ചോ?
ഇല്ലില്ല, ഞാൻ ആദ്യമേ തന്നെ നമ്മൾ ഫുൾ പച്ചക്കറിയായിരുന്നു ഇവിടെ.
ആ
ഇതിൽ ഫുൾ പച്ചക്കറി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഒരു dragon fruit നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് ഒരെണ്ണം വാങ്ങി നട്ട് നിന്നു.
ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് വീടിന് ചെറിയ ലീക്കിൻ്റെ പ്രശ്നമൊക്കെ വന്നു.
ഓക്കെ
അതോടെ മൊത്തം നമ്മൾ നിർത്തി. ആ ഒരു dragon fruit മാത്രമായി, ബാക്കിയൊക്കെ വാട്ടർ പ്രൂഫ് എല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത് റീപ്ലാന്റ് ചെയ്തപ്പോഴാണ് കുറച്ച് dragon fruit കൂടി നമ്മൾ സെറ്റ് ചെയ്ത് ഇത് ചെയ്തത്.
ശരി.
അപ്പം അങ്ങനെ വന്ന ലീക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ ചെയ്തത് ഞാൻ ഇഷ്ടിക അങ്ങനെ എന്തൊക്കെ വെച്ചായിരുന്നു ചെയ്തിരുന്നത്.
ഇതെന്തായിരുന്നു ലീക്ക് വരാൻ കാരണം?
അപ്പം എപ്പോഴും നനവ് നിൽക്കുമ്പോൾ വാർക്കയ്ക്ക് അത് പ്രശ്നം വരും, സ്ലോപ്പ് കറക്റ്റ് ഇല്ലാത്തതുകൊണ്ട്.
ആ, അതാണ് അത് ചോദിക്കാൻ കാരണമുണ്ട് ചേട്ടാ.
ആ
പലരും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരെണ്ണം വീടിന്റെ മാവ് 30 വർഷമായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉവ്വ്
അവർ പറയുന്ന അതിനകത്തേക്ക് വേര് പോകും. ഇപ്പൊ എനിക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റും, ഈ ഡ്രമ്മിന് താഴെ അടിവശമുണ്ട്, വേര് എങ്ങോട്ടും പോകത്തില്ല, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളെന്ന്.
പോവില്ല.
പക്ഷെ ഒരു 30 വർഷത്തെ ഒരു മാവിന്റെ ഇത് വരുമ്പോ എല്ലാവരുടെയും സംശയം ഈ നമ്മുടെ തറയ്ക്ക് കേട് വരുമെന്നാണ്, അതായത് നമ്മുടെ വാർക്കയ്ക്ക്. അപ്പൊ ചേട്ടൻ തന്നെ പറഞ്ഞു നമ്മുടെ പണിയുന്നതിന്റെ പ്രശ്നമാണ്, അതായത് സ്ലോപ്പിങ് ശരിയാവാത്ത
സ്ലോപ്പിംഗ് കറക്റ്റ് അല്ലാത്തതും പിന്നെ നമുക്ക് വാർക്കയിൽ എപ്പോഴും വെള്ളം അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രശ്നങ്ങൾ വരും.
വരും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി ഇപ്പോൾ മണ്ണിൽ ടച്ച് ചെയ്യാത്ത രീതിയിലാണ് മൊത്തം ചെയ്തത്. എന്തെങ്കിലും വെള്ളം വന്നാൽ പെട്ടെന്ന് പോകാൻ രീതിയിൽ എല്ലാം സ്റ്റാൻഡിൽ ചെയ്തേക്കാണ്.
ഓ, അതാ ഇത് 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 നിങ്ങളുടെ വാട്ടർ കണക്ഷൻ ആണല്ലേ?
ഇത് നനയ്ക്കണമെങ്കിൽ നമ്മൾ ഡ്രിപ്പ് ഇട്ടേണതാണ്. വെള്ളമില്ല,
ചേട്ടന്റെ ഒരു കൃഷി രീതിയിലെ ഒരു സാധനം കൂടെ വെറൈറ്റിയാണ്. ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം വന്ന ഇത് കണ്ടോ, ഇത് ഓരോ സ്ഥലത്തും ഇങ്ങനെ ഒരു ഇതിട്ടിട്ടുണ്ട്. അത് കണ്ടോ, ഇത് ഇങ്ങോട്ടേക്ക് അല്ലേ ചേട്ടാ?
എല്ലാത്തിലേക്കും കൊടുക്കാം. അപ്പോൾ അയച്ചിട്ടേക്കണതാണ്.
ആ ഹാ, എല്ലാ ഇതിലും ഇങ്ങനെ ഒരു ഓസ് പോയിട്ടുണ്ട്. ഈ ഓസിനകത്തൂടെ ഇടയ്ക്കൂടെ ഇത് വെച്ചിട്ട് ഓരോ ചെടിക്കും നനയ്ക്കാവുന്ന രീതിയിലാണ്. ഇതാണ് ചേട്ടന്റെ കൃഷി അല്ലേ, മട്ടുപ്പാവിലെ കൃഷി.
ഉവ്വ്.
ഇത് ഇപ്പൊ മഴ ആയതുകൊണ്ടെല്ലാം
മഴ ആയതുകൊണ്ട് ഒന്ന് കുറവാണ്.
ആ ഹാ ഹാ മഴ ആയതുകൊണ്ടാണ് ഇപ്പം.
ഇനിയിപ്പോൾ
വെച്ചാൽ മഴക്കാലമാകുമ്പോ അറിയാലോ ഈ ടെറസിലെ കൃഷിക്ക് നമുക്ക് മറ്റേതും ചെയ്യാം. എനിക്ക് തോന്നുന്നു മറ്റൊരു പടം ഉണ്ടായിരുന്നല്ലോ, മഞ്ജുവാര്യരുടെ ഒരു പടം, ടെറസിലെ കൃഷിയൊക്കെ ഉണ്ടാക്കി പ്രോത്സാഹിപ്പിച്ചേ.
ഉവ്വ്
ആ പടത്തിന് ശേഷമാണ് ആളുകൾ ഇത്രയും കൂടുതലും ടെറസിലെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നത് ചേട്ടാ.
പുള്ളിക്കാരത്തി അതിലും ഉണ്ട്. പിന്നെ അതേപോലെ ഈ തവണ ഈ ലോക്ക്ഡൗൺ ഒക്കെ വന്നപ്പോഴാണ് ആൾക്കാർ ഇത്തിരി കൂടിയും ഇതിലേക്ക് തിരിഞ്ഞത്.
ആ, തിരിഞ്ഞത്.
നമ്മളെ ലോക്ക്ഡൗൺ വന്നപ്പോൾ ആൾക്കാർക്ക് വേറെ എങ്ങും പോകാൻ പറ്റാത്തപ്പോൾ പച്ചക്കറി, അതേപോലെ പൂക്കൾ, അങ്ങനെ കുറേ ഇതിലേക്ക് മാറി. ആൾക്കാർക്ക് 2-3 മാസമൊക്കെ വീട്ടിൽ തന്നെ ഇരുന്നപ്പോൾ ഒരു എന്തെങ്കിലും കാര്യം വേണമല്ലോ എന്നുള്ള രീതിയിൽ
ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട്. ഇപ്പൊ ഈ മണ്ണൊക്കെ നിങ്ങൾ എവിടെ നിന്നാ കൊണ്ടുവരുന്നത്?
കുറേ അങ്ങനെ.
താഴെ തന്നെ എടുത്തിട്ട്?
ആ മണ്ണ് നമ്മൾ താഴെ നിന്ന് തന്നെ എടുക്കും, അല്ലെങ്കിൽ മേടിച്ച് ഇത് ചെയ്തിട്ട് മിക്സ് ചെയ്യും.
ആ
പിന്നെ നമ്മൾ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണിൽ തന്നെ വളങ്ങളെല്ലാം ചേർന്ന് ഓട്ടോമാറ്റിക് അതുകൊണ്ട് തന്നെ നടക്കും.
ഓക്കെ ഓക്കെ.
നമ്മൾ ഒരു ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത സെക്ഷൻ ചെയ്യുമ്പോൾ ആ മണ്ണ് തന്നെ ഉപയോഗിക്കാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചേട്ടന്റെ കൃഷിയിൽ ഭയങ്കര എന്ന് വെച്ചാൽ നല്ല വൃത്തിയാണ്. ഇതിന്റെ താഴങ്ങളിലൊന്നും അധികം ചപ്പോ ചവറോ, നിലത്തൊന്നും അങ്ങനെ ചപ്പോ ചവറോ വെള്ളമോ അങ്ങനെയൊന്നുമില്ല. എല്ലാം ഈ പെയിന്റ് ബക്കറ്റൊക്കെ തുളയിട്ടിട്ടുണ്ടോ?
ആ പെയിന്റ് വെക്കുന്ന തുളയുണ്ട്.
തുളയുണ്ടല്ലേ?
ഉവ്വ്.
ആ ഇതല്ലേ
തുളയില്ലെങ്കിൽ അതിൽ വെള്ളം കെട്ടി കിടന്നാൽ ചീഞ്ഞു പോവും, ചീഞ്ഞു പോകും.
ആ അതാണ് ഞാൻ ചോദിച്ചത്. അപ്പം ഇത് വെച്ചിട്ട് വളരെ വൃത്തിയായിട്ട് നല്ല എന്താ പറയാ, ചെടിക്ക് ആവശ്യമായ ദൂരത്തിലും അകലത്തിലും.
ഉവ്വ. അതെ, ഇതിപ്പോ ഇത്തിരി അടുത്ത് തുടങ്ങി.
ആ
നമ്മൾ ഇത്തിരി കൂടി അകലെ ഇപ്പൊ ചെടികൾ കൂടിയപ്പോ ഇത്തിരി കൂടി അടുത്തു.
ഇതെന്ത് പയറാ ചേട്ടാ?
അത് നമ്മുടെ ബീൻസ് പോലത്തെ വേറെ കൊത്തമര ഇല്ലേ, കൊത്തമര പോലത്തെ ഇതാണ്.
ആ ഇതാണ് അമര. ഓ ഇത് അമരയാണല്ലേ. ഇത് അമരയൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും അല്ലേ?
ആ നമുക്ക് ആ പിന്നെ അത് നമ്മൾ കണ്ടിട്ടില്ല, ചെറിയൊരു മതിരിപ്പുള്ള ഒരു ആ
മനസ്സിലായി മനസ്സിലായി. ഇത് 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 അന്നേരം ഇപ്പം മേടിച്ച് നട്ടതാ?
അത് തൈ മേടിച്ച് നടാൻ പറ്റും.
ഇത് ക്യാബേജ് അല്ലേ?
ആ ഇത് ക്യാബേജാണ്.
അല്ലേ? ആ പക്ഷെ അത് വളരുന്നത് ഇച്ചിരി പാടാണല്ലേ?
ആ ഇത് ഇപ്പൊ ക്യാബേജിന്റെ സീസൺ കഴിഞ്ഞു, അതുകൊണ്ട് ഇത്തിരി ഇത് ക്യാബേജ് നമുക്ക് വേനൽക്കാലത്ത് ആ ഒരു ക്യാബേജിന്റെ ആ സമയത്ത് നമ്മളിത് ഫുള്ള് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി ആയിരുന്നു നമ്മുടെ ഇത് ഫുള്ള്.
ഓ ഹോ ഹോ. ആ വെച്ച് ഫുള്ള്. അതായത് ഓരോ സീസൺ നോക്കി നമ്മള് പണ്ട് നമ്മൾ കണ്ടത്തിലുണ്ടല്ലോ ഇടക്കൃഷി എന്ന് പറയും.
അത് ആ ഓരോ സീസൺ മാറ്റി. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് നിങ്ങൾ ഇടക്കൃഷി പോലെ നിങ്ങൾ ബക്കറ്റിൽ നടത്തും.
ആ ഇത് അങ്ങോട്ട് മാറ്റി മാറ്റി ഇത് ചെയ്യും.
ആ ആ
ഇപ്പൊ ഒരു ഇത് ഇപ്പൊ നമ്മൾ ഒരു തവണ ഇത് നമ്മൾ മുളക് നട്ട് കഴിഞ്ഞാൽ അടുത്ത തവണ വെണ്ട, അങ്ങനെ അങ്ങോട്ട് മാറ്റി.
ചീനി. ആ അതല്ലേ മുളക്?
ആ ഇത് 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 നമ്മുടെ കറിമുളക്, സാധാ മുളക്.
അതെന്ത് മുളകാ? സാധാ മുളക് അല്ലേ? അല്ല ചോദിച്ചാ ബജി മുളക് ഉണ്ടോന്ന് ചോദിച്ചതാ ഞാൻ.
ബജ്ജി മുളക് ഇല്ല, ഇതില് ഇതിപ്പോ പോയി. ഇത് നമ്മൾ കോളിഫ്ലവർ ആണ്.
Okay okay okay.
അല്ല കോളിഫ്ലവർ അല്ല, നമ്മുടെ ക്യാപ്സിക്കം.
ആ മറ്റേ ക്യാപ്സിക്കം. ആ
ഇതിപ്പോ പഴുത്ത് ഉണങ്ങി പഴുത്തതാണ് ഇത്.
ആ ആ ആ ആ ഇത് ക്യാപ്സിക്കം അല്ലേ?
പക്ഷേ ആ ഇത് അതിപ്പോ മഴയായതുകൊണ്ട് എല്ലാം ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ആ ഉം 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 ഉം.
മഴ മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഒന്നുകൂടി ഭംഗിയായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അമരപ്പയർ പോലെ തന്നെ ഒരു പയറാണത്.
ആ ഹാ
അതിപ്പോൾ ഉണ്ടായി തീർന്നു, ഉണ്ടായി കാണുന്നില്ല.
ഉം ഉം.
പിന്നെ മുന്തിരി ഉണ്ടായിട്ടില്ല, ഒരു തവണ ഉണ്ടായി, പക്ഷെ ഇപ്പം അത് പിന്നെയും കിളിർത്ത് വന്നുള്ളൂ.
ഓ ഇതല്ലേ?
ആ മുന്തിരിയുടേതാണ്.
ആ ഹാ ഹാ ഹാ. പച്ചക്കറി കൃഷി ചേട്ടൻ വീട്ടിലേക്ക് എടുക്കുന്ന അല്ലാണ്ട് പുറത്ത് വിൽക്കുന്നുണ്ടോ?
പുറത്ത് നമുക്ക് ഈ പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഞങ്ങളുടെ ഓഫീസിൽ അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കും, അത്രേ ഉള്ളൂ.
ഉം കൊടുക്കും.
അല്ലാണ്ട് പച്ചക്കറിയിൽ അങ്ങനെ കൂടുതൽ വിൽക്കാവുന്ന ഒരു ഇതില്ല.
ഇല്ല. ഇപ്പൊ ഞാനിപ്പോ ചേട്ടന്റെ പച്ചക്കറി കൃഷിയും ചേട്ടൻ അതായത് ഇവിടെ ഡ്രാഗൺ കൃഷിക്ക് മുന്നേ പച്ചക്കറിയായിരുന്നു നട്ടോണ്ടിരുന്നത്. അതൊന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പം മാറ്റി പിടിച്ചിട്ട് ഇതിനാണോ അതിനാണോ വരുമാനം എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഏറ്റവും പെട്ടെന്ന് വളരുന്നതും വരുമാനം ഉണ്ടാക്കുന്നതും പച്ചക്കറിക്കാണോ ഡ്രാഗണാണോ?
ഇപ്പോൾ ഡ്രാഗണാണ് വരുമാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ ഇപ്പൊ ഈ ഇതിലെ ഈ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ 1 ലക്ഷം രൂപയുടെ കട്ട് ചെയ്ത് കൊടുക്കാനുള്ള വിത്തുണ്ട് ഇതില്.
വരുമാനം. ആ ആ കേട്ടോ. അതായത് ചേട്ടന്റെ ഫ്രൂട്ട്സിനേക്കാൾ ഉപരി ചേട്ടന് വിലയുള്ളത് എന്തിനാന്നറിയോ? ഈ വളരുന്ന ഈ സാധനത്തിന്. അതായത് നമ്മൾ ഇടയ്ക്ക് നന്നായിട്ട് വെട്ടണം എന്ന് പറഞ്ഞില്ല, അത് വെട്ടി വിൽക്കുന്നതിന് നല്ല എമൗണ്ടാ, 1 ലക്ഷത്തിന് മേളിലുള്ളതാണ്. ഈ തൂങ്ങി ദേ ഈ കിടക്കുന്നവന്മാരൊന്നും ചില്ലറക്കാരല്ല, കാശാണ്.
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഞാൻ മേടിച്ചത് അത് ഒരടിക്ക് 500 രൂപയുള്ളതാണ് ഞാൻ മേടിച്ചതെന്നാണത്.
1500-ന്റെ വരെ ഉണ്ട്.
ഉണ്ട്.
അതായത് ഇവന്മാരൊന്നും നിങ്ങൾ ഈ കാണുന്ന മുള്ളേന്നും പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കളയല്ലേ. ഞങ്ങൾ മുള്ള് മാത്രമല്ല, പണം കൊണ്ടുവരുന്ന മുള്ളുകളാണല്ലേ ഏട്ടാ.
ഉവ്വ് ഇത്
ദേ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു dragon fruit കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ഏട്ടാ.
ഉവ്വ് dragon fruit തന്നെ പറിച്ച ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം പറിച്ചിരുന്നു. നിങ്ങൾ ഇന്നാണല്ലോ വിളിച്ചേ, അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പറിച്ചതിൽ ഒരെണ്ണമുള്ളതാണിത്.
ആ ആ ആ കഴിഞ്ഞ ദിവസം പറിച്ചത്. വിളവെടുക്കുന്ന രാവിലെയാണ്, അങ്ങനെ വല്ല സമയമുണ്ടോ?
അങ്ങനെയൊന്നും സമയമൊന്നുമില്ല. അതുകൊണ്ട് ഇതിലിപ്പോ ഇതിലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വന്ന് കാണിച്ചേട്ടാ.
ഇതിപ്പോ ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞത് വിളവെടുക്കാം.
വിളവെടുക്കാം അല്ലേ? ഇതാ ഇതേണ്ടോ ഈ കളറാണ്. എനിക്ക് തോന്നുന്നു 2018 19, 17 18 ആ കാലഘട്ടത്തിലാണ് dragon fruit ഇങ്ങ് വരവത് kerala ത്തിലേക്ക്.
അത് വന്നോളൂ വന്നോളൂ വന്നോളൂ.
ഫ്രൂട്ട് വന്നത്.
അതെ അതെ അതെ.
അത് കൃഷി വന്നിട്ടില്ല. അപ്പൊ ഫ്രൂട്ടൊക്കെ വന്നപ്പോ ഇങ്ങനെ വഴി സൈഡിലൊക്കെ ഇത് കാണുമ്പോഴേ ഇതെന്നതാ സാധനം എന്നറിയത്തില്ല, മുടിഞ്ഞ വിലയും.
ഓ വില കൂടുതലായിരുന്നു.
അന്ന് 250 300 ഇത്.
ഇപ്പോഴും വിലയുണ്ട്, വില 250-നുണ്ട്.
വിലയുണ്ട്. അന്ന് 250 പറയുമ്പോ ഭയങ്കര ഇതായിരുന്നു.
ഇതായിരുന്നു.
അപ്പൊ ഞാൻ 250 എന്റെ ദൈവമേ എന്ന് വെച്ചിട്ട് ഒരു പ്രാവശ്യം ഒരു പഴം എടുത്ത് തിന്നുന്ന എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഓ
എന്നിട്ട് തിന്നില്ല ഞാൻ. പക്ഷെ ഇന്ന് നമുക്ക് എങ്ങനെയാ നോക്കാം, ചേട്ടൻ പറഞ്ഞ പോലെ.
നോക്കാം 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 ചെത്താം.
ഇത് റോസ് കളറാ, വൈറ്റ് ഉള്ളതുണ്ടല്ലോ.
ആ നമ്മളെല്ലാം റോസ് കളറ്. വൈറ്റിന് ടേസ്റ്റ് ഇത്തിരി കുറവാണ്.
ഓ, ഞാനിത് ആദ്യമായിട്ടാട്ടോ, ഞാനിത് ആദ്യമായിട്ടാ കാണുന്നത്, അതാ ഞാൻ ചോദിച്ചേ.
ആ ഉവ്വ് ഉവ്വ്.
ഇത് നല്ല
വൈറ്റ് കളറിന് ടേസ്റ്റ് ഇത്തിരി കുറവ്. പിന്നെ നമുക്ക് വൈറ്റ് കഴിച്ചണവര് പിന്നെ ഇത് അത്ര നല്ല അഭിപ്രായം പറയുന്നില്ല. പക്ഷെ ഇതാണ് നല്ലത്.
ആണല്ലേ?
ആ
ഓ, ഇത് കണ്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ട് കളറൊക്കെ കണ്ടിട്ട് ഭയങ്കര രസം തോന്നുന്നു. ഇച്ചിരി മതി, കുറച്ച് മതി, കുറച്ച്. എനിക്ക് അത്രയും പോലും വേണ്ട, കുറച്ച്.
കഴിയുമ്പോൾ ചെറിയ കളറാവും.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. നാക്കുമേ കളറാവോ?
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല, അപ്പം മാറിക്കോളും.
മധുരം കുറവാന്നേ ഉള്ളൂ.
മധുരം കുറവാണ്.
നോർമലായിട്ട് കഴിക്കാം. കൊള്ളാം കൊള്ളാം. അയ്യോ, 250 രൂപയുടെ സാധനം ഞാൻ മുറിച്ച് കഴിക്കും കേട്ടോ ആദ്യമായിട്ട്. കാശില്ലാത്തോണ്ടാ മേടിക്കായിരുന്നു സത്യമായിട്ടും.
ഉവ്വ് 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 ഉവ്വ്.
സത്യം. മതി മതി മതി. പക്ഷെ ഇത് കൊള്ളാം. ഞാൻ ഉദ്ദേശിച്ച അന്ന് വെള്ളം തിന്നപ്പോഴേ നമ്മൾ ഒന്നാമത്തെ കാര്യം
ആ വെള്ള തന്നെ ഇത്തിരി ഒരു ഒട്ടും ടേസ്റ്റില്ല.
നമുക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നു, കാരണം ഇത് തിന്നാത്തൊരു പഴമാണ്, എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
കൊള്ളാം കൊള്ളാം അല്ലേ? എന്റെ ക്യാമറമാൻ തിന്നു.
ഇത് മഴ ആയതുകൊണ്ടാണ് ഇത്തിരി മധുരം കുറവ്.
ആ
മഴ ഉണ്ടാവണേക്ക് മുന്നേ ഇപ്പം ഇന്ന് ഈ തവണത്തെ നേരത്തെ മഴ പെയ്തുകൊണ്ടാ, അല്ലെങ്കിൽ ഇത്തിരി മധുരം കൂടുതലുണ്ടാവും.
ഉണ്ട്, ചില ഭാഗങ്ങളിലുണ്ട്.
ഉണ്ട് ഉണ്ട് മഴയുടെ അതുകൊണ്ട് ഈ കായൊക്കെ വലുതായിട്ടിരിക്കണുണ്ടോ, അല്ലെങ്കിൽ അത്ര ഉണ്ടാവൂല.
ആ ഓ, ഈ സ്വീഡ് ഇതുണ്ട്, ഈ സ്വീഡ്.
ആ ഈ സീഡ് നട്ടുപിടിപ്പിക്കാം. ആ, ഇതാ ഓരോ സീഡ് നമ്മൾ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈയായിട്ട് വരും. പക്ഷെ അത് കായ ഉണ്ടാവുമ്പോൾ കുറേ ഇത്തിരി വൈകും, ഒരു 1.5 കൊല്ലത്തോളം ഡിലേ വരും.
ഓ
നമ്മൾ ഇത് നട്ട് കഴിഞ്ഞാൽ ഒരു 8 മാസം കൊണ്ട് നമുക്ക്
ഓ, അത് മാത്രം ഞാൻ ചോദിച്ചില്ല ചേട്ടാ. ഇത് നട്ട് കഴിഞ്ഞാ എപ്പ വിളവെടു, എപ്പ ഇത് ചെയ്യണം?
നല്ല നമ്മൾ അതായത് ഇപ്പൊ ഈ കായ ഉണ്ടായി മൂത്ത കൊമ്പാണെങ്കിൽ അത് നമ്മളൊരു ഒരടിക്ക് കനത്തിൽ ഒരടി നീളത്തിൽ അപ്പോഴാണ് മൂത്തത്.
കായുണ്ടായ കൊമ്പാണ് വെട്ടുന്നത്. ഓ,
അല്ലാത്തതും വെട്ടാം, പക്ഷെ അത് നമുക്ക് കായ ഫലം ഉണ്ടാകുമ്പോൾ ഇത്തിരി വൈകും.
വൈകും. ആ,
ഇതാവുമ്പോൾ നമുക്കൊരു 8 മാസം തുടങ്ങി ഒരു കൊല്ലം കൊണ്ട് കായ ഉണ്ടാവും.
അതായത് നമ്മള് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ, ഞാൻ അത് മാത്രം ആദ്യം ചോദിക്കാൻ മറന്നുപോയി, തീറ്റയുടെ ഇതിലായിപ്പോയി. അതായത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഈ ഇതുണ്ടായി, ഇപ്പൊ ഈ കൊമ്പ് ഇതിപ്പോ പൂവുണ്ടായി, കായുണ്ടായി, ഇതാണ് ഏറ്റവും മൂത്തത്. അല്ലാണ്ട് ദേ ഇപ്പൊ ഈ കായ ഉണ്ടാകാൻ നിൽക്കുന്ന ഇതൊക്കെ എടുത്ത് വെച്ചാൽ കുറച്ച് താമസം ഉണ്ടാകും. ഇത് വെച്ചാൽ 8 to 1 വർഷം അല്ലേ, ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് dragon fruit വിളവെടുക്കാം.
ആ,
പക്ഷെ ഇവിടെ നാട്ടിലൊക്കെ തൈ ക്യാഷിന് മേടിച്ചോണ്ട് പോകാറുണ്ടോ?
ഇല്ല, ഞാൻ ഇതുവരെ ക്യാഷിന് അങ്ങനെ കൊടുത്തിട്ടില്ല. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്.
വെറുതെ കൊടുക്കുന്നു.
അത്രേ ഉള്ളൂ, വെറുതെ കൊടുക്കണേ. നിങ്ങൾക്ക് തരാം, ഉണ്ട് തൈ ഉണ്ട്, തൈ ഉണ്ട് തരാം.
അയ്യോ വേണ്ട, അയ്യോ അതുകൊണ്ടല്ല, അയ്യോ എനിക്ക് വേണമായിട്ടല്ല ഞാൻ പറഞ്ഞേ. ഇപ്പൊ ചേട്ടന്റെ നമ്മളുടെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോ ആരും ഫ്രീ ആയിട്ട് ചോദിക്കേണ്ട, ചേട്ടൻ അത് ഞങ്ങൾ ബിസിനസ് തുടങ്ങി, ഞാൻ പാർട്ട്ണറായിട്ട് ചേട്ടൻ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്, ഞാൻ വഴി ബിസിനസ് പിടിച്ചു കൊടുത്തിട്ട് ഞങ്ങളല്ലേ അല്ലേ?
അല്ലേ? ഓ ഓ, അത് ചെയ്യാം.
അപ്പൊ ചേട്ടൻ ഇനി ആര് ചോദിച്ചാലും ഫ്രീ ആയിട്ട് കൊടുക്കുവോ?
ഇല്ലില്ല
കൊടുക്കരുത്. ഇതിന് ഒരു 400 500 രൂപ കിട്ടിയില്ലെങ്കിൽ കൂടി
ഇല്ലില്ല, ഇതിന് ആ വിലയില്ല. ഇത് നമ്മുടെ സാധാരണ ഐറ്റമാണ്.
ആ
സാധാരണ ഐറ്റത്തിന് ഒരു തണ്ടിന് 50 രൂപ ആണ് വരുന്നത്.
50 രൂപ
അത് നട്ട് തൈയായി കഴിഞ്ഞാൽ 150 രൂപയുണ്ട്. നമ്മൾ പാക്ക് ചെയ്ത് നട്ട് ഒരടി പൊക്കത്തിലൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് അതിന് 150 രൂപ വില കിട്ടും. ഞാൻ പറഞ്ഞ വെറൈറ്റിക്കാണ് വില കൂടുതൽ.
വില കൂടുതൽ. എന്താണേലും ചേട്ടൻ ഇനി വെറുതെ ഒന്നും കൊടുക്കുന്നില്ല, ചേട്ടൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ബിസിനസ്
ഉവ്വ് ഉവ്വ് ഉവ്വ്. അല്ല, ഞാൻ ഇപ്പോൾ കുറച്ചൊക്കെ തൈ പാക്ക് നട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനി കൊടുക്കാന്നായാലും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
പിടിച്ചു വെച്ചിട്ടുണ്ട്. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാ ചേട്ടാ കൃഷിയൊക്കെ നിങ്ങൾക്ക് അല്ലേ?
അല്ല, ഉവ്വ് ഉവ്വ് ഉവ്വ്.
നിങ്ങൾക്ക് ഒരു ദിവസം വന്ന് നോക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോ ആരൊക്കെ ഇതിൽ ഹെൽപ്പ് ചെയ്യുന്ന? ഭാര്യ മക്കളൊക്കെ?
ആ, ഭാര്യയും മക്കളുണ്ട്, വൈഫും ഉണ്ട്.
ചേച്ചി ഒളിച്ചു നിൽക്കുക നാണവാ അല്ലേ?
അത് കുഴപ്പമില്ല. വൈഫും മകനുണ്ട്.
ആ
മകനും കൃഷിയിലൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ സഹായിക്കലുണ്ട്. പുള്ളിയും ചെറിയ രീതിയിൽ മറ്റേ കുട്ടി കർഷകൻ എന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരു കുട്ടി ആളാണ്.
നടക്കുന്ന ആളല്ലേ? ഞാൻ ആഹാ, പിള്ളേർക്കും ഇതൊരു entertainment ആണ് വീട്ടില് വളരുന്നതും അതിന്റെ ഓരോ പോർഷനും
പുള്ളി 8ലാണ് പഠിക്കണത്. ആ, ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെ കണ്ണിലൊക്കെ ഇത് കൊണ്ട് കഴിഞ്ഞാൽ മുള്ളു കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഡേഞ്ചറാണ്.
അതുകൊണ്ട് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പാടാണ് എല്ലാവർക്കും. ഇപ്പൊ നമ്മൾ തന്നെ നടക്കുമ്പോൾ എങ്ങനെയായാലും രണ്ടും മൂന്നും വെച്ച് മുള്ള് കൊള്ളും.
ആ ഇപ്പൊ തന്നെ ഞാൻ വെറുതെ നിന്നിട്ട് എന്റെ ഡ്രസ്സിൽ കൊണ്ടില്ലേ?
ഓ
ഓക്കെ ചേട്ടാ, എന്നാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും ചേട്ടന്റെ ഡ്രാഗൺ കൃഷിയെ കുറിച്ച് അറിഞ്ഞതിലൊക്കെ ഭയങ്കര സന്തോഷം.
thank you.
മുന്നോട്ട് കൊണ്ടുപോട്ടെ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. കാരണം നമുക്ക് വരുമാനം ഉണ്ടാക്കാവുന്ന കുഞ്ഞിടങ്ങളിൽ കുഞ്ഞിതായിട്ട് ശ്രദ്ധിച്ചാൽ പറ്റുന്ന ഒരു കാര്യമാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ മഴ ആയതുകൊണ്ട് മാത്രമാണ് ആളുകളൊക്കെ ഒന്ന് ഡിമ്മായിട്ടിരിക്കുന്നത്. പക്ഷെ തിരുമ്പി വരും അല്ലേ? തിരുമ്പി വരട്ടെ എല്ലാവരും.
പിന്നെ Okay okay.
Thank you.